ഈ മെയിൻ റോഡിൽ രണ്ട് വഴികളിലാക്കി വണ്ടികളെല്ലാം തിരിച്ചു വിട്ട് ഈ മെ ഈ മെയിൻ റോഡിൽ കുറച്ച് ഭാഗത്താണ് ഇനി വിന്റർ ഫെസ്റ്റിവൽ നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെയാണ് സ്റ്റേജും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഈ വർഷത്തെ വിന്റർ ഫെസ്റ്റിവൽ തുടങ്ങുന്നതിനെ പറ്റി ആണ് സംസാരിക്കുന്നത്. ഇതിൽ ഇതൊക്കെ ഇവിടെ സ്റ്റാളുകൾ ഉണ്ടാക്കുന്നതാണ്, പലതരം സ്റ്റാളുകൾ. അതിനുവേണ്ടി താൽക്കാലിക സ്റ്റാളാണെങ്കിൽ കൂടി നല്ല ഉറപ്പോടുകൂടിയാണ് ഉണ്ടാക്കുക. നമ്മുടെ നാട്ടിൽ റൂഫിങ് ഷീറ്റ് ഉണ്ടാ റൂഫിങ് ചെയ്യുന്നതില്ലേ, ഒരു ഇരുമ്പ് കമ്പി, അതുകൊണ്ടാണ് ഇവർ സ്റ്റാൾ ഉണ്ടാക്കുന്നത്. പിന്നെ ഒരു ഷീറ്റ്, എം ടി എഫ് മാതിരിയുള്ള ഒരു ഷീറ്റ് കൊണ്ടാണ് പിന്നെ അത് മറക്കുകയൊക്കെ ചെയ്യുന്നത്. പിന്നെ നല്ല ഉറപ്പോടു കൂടി തന്നെയാണ് ഇടുക. താൽക്കാലിക സ്റ്റാളാണെങ്കിൽ കൂടി നല്ല ഉറപ്പോടു കൂടി തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഈ ഗസറിയ സൂക്കിൻ്റെ ഫ്രണ്ടിലുള്ള ആ റോഡാണ് ബ്ലോക്ക് ചെയ്തിട്ട് വിൻ്റർ ഫെസ്റ്റിവൽ എപ്പോഴും നടത്താറുള്ളത്. ഇതൊക്കെയാണ് ആ സ്റ്റീൽ കമ്പി ഞാൻ പറഞ്ഞത്, അതാണ് കാണുന്നത്. പിന്നീടുള്ളതാണ് ഇങ്ങനെ ഇങ്ങനെയാണ് സ്റ്റാൾ ഉണ്ടാക്കുന്നത്. പലതരം സ്റ്റാളുകൾ, പിന്നെ ഇവരെ ക്രാഫ്റ്റുകളെല്ലാം വിൽക്കാനുള്ള സ്റ്റാളുകളാണത്. പിന്നെ ഇതിൻ്റെ അടുത്താണ് വലിയ സ്റ്റേജാണ്. ഇവിടെയാണ് ഇനി പരിപാടികളെല്ലാം ഉണ്ടാവുക. ഡാൻസ്, പാട്ട്. ഡാൻസ് പാട്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലുള്ള പോലെ ഇവിടെ പുരുഷന്മാരാണ്, അവരുടെ ഒരു സ്റ്റെപ്പ് വെച്ച് പാട്ട് പാടി ചെയ്യുകയാണ് ചെയ്യുന്നത്. ഒരു കൾച്ചറൽ പ്രോഗ്രാം എന്നതുപോലെയാണിത്. പിന്നെ കൊച്ചു കുട്ടികളെ പരിപാടി ഉണ്ടാവും. ചെറിയ കുട്ടികൾ പിന്നെ അവരെ ഒരു ഡാൻസ്, പാട്ട് അങ്ങനെയൊക്കെ ഉണ്ടാവും. പിന്നെ ഇത് റോഡിൻ്റെ സെൻട്രലായിട്ടാണ് ഇപ്രാവശ്യം ചെയ്തിരിക്കുന്നത്. മറ്റ് ഗസറിയ സൂക്കിൻ്റെ മെയിൻ ഗേറ്റിൻ്റെ അടുത്തായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നത്. ഇത് കുറേ ആൾക്കാർ, പത്ത് പന്ത്രണ്ട് ആൾക്കാർ നിരന്ന് നിൽക്കുന്നത് കൊണ്ട് വലിയ സ്റ്റേജാണ്. ഇവിടെയായിരുന്നു ആദ്യം കഴിഞ്ഞ പ്രാവശ്യം സ്റ്റേജ് ഉണ്ടായിരുന്നത്. പിന്നെ ഇതിന് അപ്പുറത്ത് ഇതാണ് ആ റോഡിൻ്റെ ലാസ്റ്റ് എൻഡ്. ഇവിടെയും ബ്ലോക്ക് ചെയ്തു. എന്നിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ടും പിന്നെ സ്റ്റാളുകൾ, ഔട്ട്ലെറ്റുകൾ അങ്ങനെ ഓരോന്നുണ്ടാക്കുക എന്നാണ്. അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. ഫുള്ള് ലൈറ്റായിരിക്കും. അതാണ് ഒരു മെയിൻ. ലൈറ്റ് കൊണ്ട് നമുക്ക് രാത്രി നല്ല ഭംഗിയായിട്ട് തോന്നും. പിന്നെ ഇഷ്ടംമാതിരി ആളുകളുണ്ട്. ഇവിടെ തണുപ്പ് ആകുമ്പോഴാണ് ഇവർ അധികം ഈ ഒരു ഫെസ്റ്റിവൽ നടത്തുക. ഇതൊക്കെ ഫുഡ് കോർട്ടാണ്. അതിന് വേണ്ടിയുള്ള സാധനങ്ങൾ, ഇരിക്കാനുള്ള സാധനങ്ങളാണിത് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. ഒന്നും അറേഞ്ച്മെൻറ്റ് ഒന്നും നടന്നിട്ടില്ല. പിന്നെ ഇത് മെയിൻ ഗേറ്റിൽ നിന്ന് ഈ ഈ വർഷം ഇവിടെയും ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നില്ല.